കൊട്ടിക്കലാശത്തിന് പരസ്യപ്രചരണം അവസാനിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത് attingal മണ്ഡലത്തിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി v joy. C P എമ്മിന്റെ ഉറച്ച സീറ്റായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വരെയും. ഇത്തവണ തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ ഈ ഘട്ടത്തിലുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞങ്ങൾ ഈ പ്രാവശ്യം നിർ നിശ്ചയമായിട്ടും ഈ സീറ്റ് ഇപ്പോൾ തിരിച്ചു പിടിക്കും. അത് അതിനു വേണ്ടുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഞങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പരസ്യപ്രചാരണത്തിൻ്റെ അവസാനത്തെ മണിക്കൂറുകളിലേക്ക് പോവുകയാണ്. ആ തികഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങളും ഞങ്ങളുടെ പ്രവർത്തകരുമെല്ലാം നിൽക്കുന്നത്.
കുറച്ചു മുമ്പ് ഞാൻ ബി ജെ പി സ്ഥാനാർത്ഥി v muraleedharan സംസാരിച്ചിരുന്നു. അദ്ദേഹം പറയുന്നത് ഇവിടെ മത്സരം യു ഡി എഫും എൽ ഡി എഫും ഒരുമിച്ചാണ്, അതിനെ ബി ജെ പി എതിർക്കുന്നു, അവർ വിജയം ഉറപ്പിക്കുന്നു. ഇതാണ് ബി ജെ പി നേതാവിന്റെ സ്ഥാനാർത്ഥിയുടെ പ്രതികരണം.
ഇവിടെ ഞങ്ങളുടെ എതിരാളി യു ഡി എഫ് ആണ്. കൃത്യമായ ഒരു പ്രവർത്തന രേഖ വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തനങ്ങളാകെ നടത്തിയത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ പരാജയപ്പെടുത്തി എൽ ഡി എഫിൻ്റെ വിജയം ഉറപ്പിക്കലാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട പരിപാടി. അത് ഇപ്രാവശ്യം കൃത്യമായിട്ട് ഞങ്ങൾ നടത്തും. ബി ജെ പി പറയുന്നത് പോലെ അല്ല കാര്യങ്ങൾ.
ഈ ഇരട്ട വോട്ട് ആരോപണം നേരത്തെ തന്നെ adoor prakash ഉന്നയിച്ചതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചു. അദ്ദേഹം അത് ഇവർ പറയുന്ന അഞ്ഞൂറിൽ താഴെ വോട്ട് മാത്രമേ ഉള്ളൂ, ഒരു ലക്ഷം വോട്ടൊന്നും ഇല്ല എന്നൊരു തീരുമാനം പറയുകയും ചെയ്തു. ഞങ്ങൾ ഇന്ന് സംസാരിക്കുമ്പോഴും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അങ്ങനെയാണ്. പക്ഷേ ഇപ്പോഴും അല്പസമയം മുമ്പ് അടൂർ പ്രകാശിന്റെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞത് ഒരു ലക്ഷത്തി അറുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തേഴ് ഇരട്ട വോട്ടുകൾ ഇപ്പോഴും മണ്ഡലത്തിലുണ്ട്, ആയിരക്കണക്കിന് മരിച്ചുപോയ ആളുകളുണ്ട്, അതും ഒന്നും മാറ്റിയിട്ടില്ല എന്നാണ്.
അല്ല, ഇത് മരിച്ചുപോയവരുടെ വോട്ട് ആര് ചെയ്യും? ആർക്കും ചെയ്യാൻ പറ്റില്ലല്ലോ.
കള്ളവോട്ട് ചെയ്യാം.
കള്ളവോട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഇന്നത്തെ കാലത്ത് ഒരു കള്ളവോട്ടും ചെയ്യാൻ പറ്റില്ല. കാരണമെന്ന് പറഞ്ഞാൽ ഈ പിന്നെ I D I D ഉണ്ടാക്കാൻ വിദഗ്ധരായിട്ടുള്ള ആളുകൾ അടൂർ പ്രകാശിൻ്റെ കൂടെയുള്ള ആളുകളാണ്. പിന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ ഇലക്ഷൻ അടക്കം I D ഉണ്ടാക്കിയത്. ഞങ്ങളുടെ ഭാഗത്തുനിന്നൊന്നും ആരും അങ്ങനെ I D ഉണ്ടാക്കി ഇലക്ഷനിൽ പോയി കള്ളവോട്ട് ചെയ്യാനൊന്നും പോകുന്നില്ല. ഒന്നിലധികം I D ഒന്നും ആരും ഇപ്പോഴത്തെ സമയത്ത് ഹോൾഡ് ചെയ്യാറില്ല. ഇത് അവർ യൂത്ത് കോൺഗ്രസ്സുകാർ അവരുടെ തെരഞ്ഞെടുപ്പിന് കള്ള I D ഉണ്ടാക്കിയതാണ്. പക്ഷേ അങ്ങനെ ഒരു ഒന്നിലധികം I D ആരും ഹോൾഡ് ചെയ്യാറില്ല. അത് ഈ പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നേരത്തെ തന്നെ മുൻകൂറായി നിങ്ങളോട് പറഞ്ഞതാണ്. ഇത് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ കോൺഗ്രസ് വളരെ വളരെ പുറകിലാണ്. ആ പുറകിലായ സാഹചര്യത്തിൽ അതിൽ നിന്ന് എന്തെങ്കിലും ക്ഷീണം വന്നാൽ ആ ക്ഷീണം ആ ഈ കള്ളവോട്ടാണെന്ന് പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് വരുന്നത്. നമുക്ക് തെരഞ്ഞെടുപ്പ് കഴിയട്ടെ, നമുക്ക് നോക്കാം എന്താണ് ഇവർ പറയുന്നതനുസരിച്ച് മരിച്ചവരുടെ വോട്ട് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള പരിശോധിക്കാം.
സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ കഴിഞ്ഞ ദിവസം ഇവിടെ നമ്മളെ കണ്ടപ്പോൾ പറഞ്ഞത് സി പി എം ജയിക്കാൻ പോകുന്ന, ഇടതുമുന്നണി ജയിക്കാൻ പോകുന്ന ആദ്യത്തെ മണ്ഡലം ആറ്റിങ്ങലാകും. അങ്ങനെ തന്നെ ആകുമോ?
ഉറപ്പായിരിക്കും. അത് അദ്ദേഹത്തിൻ്റെ കണക്കൂട്ടൽ വളരെ ശരിയാണ്. പിന്നെ നന്നായിട്ട് നമുക്ക് ജയിക്കാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.